വീട്ടിൽ വിരുന്നുകാർ വരുന്ന സമയത്ത് നമ്മൾ എന്തെല്ലോ സ്പെഷ്യൽസ് ഉണ്ടാക്കാറില്ലേ? അങ്ങനെ നിങ്ങൾക്ക് വിരുന്നുകാർ നെട്ടിക്കാനും അല്ലെങ്കിൽ പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ മയോണൈസ് കറിയാണ് ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്.
പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നല്ലോണം ചതച്ചെടുത്തിട്ട് വരാം.
കുറച്ച് ഓയിൽ ഒഴിച്ച് ഫസ്റ്റ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ.
ഒരു
ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചോപ്പറിൽ കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇതൊക്കെ നല്ലോണം വഴറ്റിയെടുക്കാം. അടച്ചു വെച്ചോളൂ കേട്ടോ. ഒരു പകുതി ഭാഗോളം വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പ് കുറച്ച് ഗരം മസാല ചേർക്കാം. തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇത്ര സാധനങ്ങൾ മാത്രം മതി. പച്ചമണം മാറുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 1/2 കിലോനോളം ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് വെള്ളം മാത്രം മതി കേട്ടോ. ഒരു 3 ടീസ്പൂൺ ടേബിൾ സ്പൂണോളം മതി. ഞാനിപ്പോൾ മിക്സിൻ്റെ ജാറിൽ തന്നെ കുറച്ച് വെള്ളമാക്കി ചേർത്ത് കൊടുത്തു. ഒരു 20 മിനിറ്റോളം വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കറി റെഡിയാവും. ഏകദേശം ആദ്യം തന്നെ വെള്ളമൊക്കെ ഇങ്ങനെ പുറത്ത് വരും കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ചേർക്കണ്ട. ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് നമ്മൾ മയോണൈസിൻ്റെ വരവാണ്. 2 ടീസ്പൂണോളം മയോണൈസ് ചൂടാറിക്കിയതിന് ശേഷം മാത്രം ശ്രദ്ധിക്കേണ്ടത് ചൂടോടെ മയോണൈസ് ചിക്കനിൽ ചേർക്കാൻ പാടില്ല കേട്ടോ.
പ്രത്യേകം
ബട്ടൂരിൻ്റെ കൂടെ ഇതൊരു കിഡിലൻ കോംബോ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കും കേട്ടോ.